രണ്ടായിരത്തി ഇരുപത്തിനാല് kia sonet facelift വിപണിയിലേക്കെത്താൻ ഒരുങ്ങുകയാണ്. ഇപ്പോഴിതാ കമ്പനി ഈ കാറിന്റെ പ്രധാന എഞ്ചിൻ സവിശേഷതകളും ഇന്ധനക്ഷമത അളവുകളും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. Sonet sub compact X U വിയുടെ model lineup one point two L naturally aspirated petrol, one litre turbo petrol, one point five litre diesel variant ഉൾപ്പെടെ നിലവിലുള്ള എഞ്ചിനുകൾ നിലനിർത്തും. ഫൈവ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സിനൊപ്പം മാത്രമായി ലഭ്യമായ one point two litre naturally aspirated unit പതിനെട്ട് പോയിന്റ് എട്ട് മൂന്ന് കിലോമീറ്റർ എന്ന മൈലേജാണ് നൽകുന്നത്. എയ്റ്റി ത്രീ പി എസിന്റെ പവർ ഔട്ട്പുട്ടും നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്കും ഈ എഞ്ചിൻ നൽകുന്നു. ടർബോ പെട്രോൾ എഞ്ചിൻ ആറ് സ്പീഡ് I M T അല്ലെങ്കിൽ ഏഴ് speed D C T automatic gear box ആണ് ഉപയോഗിക്കുന്നത്. നൂറ്റി ഇരുപത് പി എസ് പവറും നൂറ്റി എഴുപത്തിരണ്ട് എൻ എം ടോർക്കുമാണ് ഈ എഞ്ചിൻ നൽകുന്നത്. ഈ എഞ്ചിൻ പതിനെട്ട് പോയിന്റ് എട്ട് ഏഴ് കിലോമീറ്റർ മൈലേജാണ് കമ്പനി അവകാശപ്പെടുന്ന mileage. One point five litre diesel engine നൂറ്റി പതിനാറ് പി എസ് കരുത്തും ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കും നൽകും. Five speed I M T, six speed manual, six speed automatic എന്നിങ്ങനെ മൂന്ന് ഗിയർ ബോക്സ് ഓപ്ഷനുകൾ ഡീസൽ വേരിയന്റ് നൽകുന്നുണ്ട്. ഡീസൽ I M T കോമ്പിനേഷനാണ് ഏറ്റവും ഇന്ധനക്ഷമതയുള്ള കാർ. ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് കിലോമീറ്ററാണ് അവകാശപ്പെടുന്ന മൈലേജ്. അതേസമയം ഡീസൽ ഓട്ടോമാറ്റിക് സജ്ജീകരണം പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ മൈലേജാണ് അവകാശപ്പെടുന്നത്. ഡീസൽ മാനുവൽ കോമ്പിനേഷന്റെ മൈലേജ് കണക്ക് ഇതുവരെ കമ്പനി വെളിപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് kia sonet face ലിഫ്റ്റിൽ പത്ത് പോയിന്റ് രണ്ട് ഇഞ്ച് ഡിജിറ്റൽ ഡ്രൈവർ ഡിസ്പ്ലേ, പുതുക്കിയ കാലാവസ്ഥാ നിയന്ത്രണ panel, wireless phone charging, sunroof, ventilated front സീറ്റുകൾ, four way powered driver seat, cruise control തുടങ്ങിയ ഫീച്ചറുകൾ നൽകുന്നുണ്ട്. സോണറ്റിനൊപ്പം കിയ ലെവൽ വൺ അഡാസ് സാങ്കേതികവിദ്യ നൽകുന്നുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും കിയ ഉൾപ്പെടുത്തി. അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റന്റ് സിസ്റ്റമാണ് ആഡാസ്. ആറ് എയർ ബാഗുകൾ, tyre pressure monitoring system, front and rear parking സെൻസറുകൾ തുടങ്ങിയ മറ്റ് സുരക്ഷാ സാങ്കേതിക വിദ്യയും കാറിലുണ്ട്. പുനർരൂപകൽപ്പന ചെയ്ത ഗ്രിൽ, മൂർച്ചയുള്ള എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾ, നീളമുള്ള ഹാങ് ആകൃതിയിലുള്ള L E D D R L, sleek L E D fog ലാമ്പുകൾ, update ചെയ്ത കണക്ട് ചെയ്ത എൽ ഇ ഡി ടെയിൽ ലൈറ്റുകൾ, ട്വീക്ക് ചെയ്ത ബമ്പറുകൾ എന്നിവയാണ് മറ്റു മാറ്റങ്ങൾ. ഈ രൂപമാറ്റങ്ങളോടുകൂടി തന്നെ പുതിയ kia sonet ഫേസ് ലിഫ്റ്റിന് ഏഴ് പോയിന്റ് ഏഴ് ഒൻപത് ലക്ഷം രൂപ മുതൽ പതിനാല് പോയിന്റ് എട്ട് ഒൻപത് ലക്ഷം രൂപ വരെയാണ് നിലവിലെ എക്സ്ഷോറൂം വില.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.